ഒരു ഷോപ്പിംഗ് മാളിന് മുന്നിൽ അന്ധനായ ഒരു കുട്ടി ഒരു തൊപ്പിയുമായി ഇരിക്കുന്നുണ്ട്. ഒപ്പം ഒരു ബോർഡുമുണ്ട്. അതിലയാൾ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്: എനിക്ക് കാഴ്ചയില്ല, ദയവായി സഹായിക്കൂ. വളരെ കുറച്ച് നാണയങ്ങൾ മാത്രമാണ് ആ തൊപ്പിയിൽ വീണിട്ടുള്ളത്. ഇതിനിടെ അതുവഴി പോയൊരു ചെറുപ്പക്കാരൻ കീശയിൽ നിന്ന് അല്പം പണമെടുത്ത് ആ തൊപ്പിയിലിട്ടു. ശേഷം ആ ബോർഡെടുത്ത് ചില എഴുത്തുകുത്തുകളൊക്കെ നടത്തി അതിനെ ഒന്ന് പരിഷ്കരിച്ചു. അതോടെ അതുവഴി പോയവരെല്ലാം കാഴ്ചയില്ലാത്ത ആ കുട്ടിക്ക് പണം നൽകാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഒരിക്കൽ കൂടി ആ ചെറുപ്പക്കാരൻ അതുവഴി വന്നു. കാൽപ്പെരുമാറ്റം കേട്ട് ആളെ തിരിച്ചറിഞ്ഞ ആ അന്ധനായ കുട്ടി ചോദിച്ചു, ഹേയ്, എൻ്റെ ബോർഡിൽ നിങ്ങൾ എന്താണ് എഴുതിയത്? അതിനുശേഷം ഒരുപാട് പേര് പണമിടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ചെറുപ്പക്കാരൻ പറഞ്ഞു, ബോർഡിൽ നീ എഴുതി വെച്ചത് തന്നെയാണ് ഞാനും എഴുതിയത്. ചെറിയ രീതിയിൽ ഒരു മാറ്റം വരുത്തി എന്ന് മാത്രം. ഞാൻ എഴുതിയത് ഇത്ര മാത്രമാണ്. ഇന്ന് മനോഹരമായദിവസമാണ്, പക്ഷേ എനിക്കത് കാണാൻ കഴിയില്ല. നീ എഴുതിയപ്പോൾ നീ അന്ധനാണെന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ എഴുതിയപ്പോൾ കാഴ്ച ലഭിച്ചവരെല്ലാം എത്ര ഭാഗ്യവാന്മാരാണ് എന്നവരെ ഓർമ്മിപ്പിച്ചു. എല്ലായ്പ്പോഴും സർഗാത്മകമായും പോസിറ്റീവായും മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതുണ്ടാക്കുന്ന ഫലം അത്രമേൽ പോസിറ്റീവായിരിക്കും. Act differently and act positively.